കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
<laughs> ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
വേണ്ട, ചന്തിന്ന് എഴുതണ്ട, കുണ്ടീന്നാവാലോ.
കുണ്ടിതപ്പെടേണ്ട ചേച്ചി, എൻ്റെ ചേച്ചി. സോ ഹായ് ഗൈസ്, ഈ ഒരു ടോപ്പിക്ക് കഴിഞ്ഞ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റാരുടെയല്ല, RJ Anjali ആ ഒരു ചേച്ചിയുടെ. അപ്പോൾ ഈ ഒരു പ്രാങ്ക് കോള്. അപ്പം ഞാനിത് എടുക്കണോ വേണ്ടയോ എന്ന് ഒരുപാട് ഇങ്ങനെ ആലോചിച്ചു. കാര്യം നിങ്ങളൊന്ന് ആലോചിച്ചു, ഞാൻ എൻ്റെ തംബ്നെയിൽ എന്തിടും? അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്. കാര്യം ഇതിന് ഞാൻ എന്ത് തംബ്നെയിൽ ഇടും? എന്തിനാണെങ്കിലും വെച്ച് താമസിപ്പിക്കുന്നില്ല. എന്തായാലും അവരുടെ ആ ഒരു പ്രാങ്ക് കോളിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
Mehndi artist അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ ആ, ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
TVM Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്താ പറഞ്ഞ?
ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്താ പറഞ്ഞ?
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
അശ്ലീലം പറയുന്നോട്.
കുണ്ടിയിലിട്ട് തരുമോ?
അശ്ലീലമാണോ? നിന്റെ തള്ളയെ വിളിച്ച, തള്ളയെ വിളിച്ച. ഞാനൊന്ന് ചോദിക്കട്ടെ, പെൺകുട്ടികൾ ഇങ്ങനെയാണ് വളർത്തുന്നതെന്ന്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
അവളുടെ ഒരു അഴിഞ്ഞാട്ടം കണ്ടില്ലേ? വലിയ BSc.
ഒന്നുകൂടെ വിളിക്കട്ടാ? അവര് ഫോൺ എടുത്ത് എറിഞ്ഞെന്തോ.
ഇത് കണ്ടിട്ട് നാട്ടുകാർ മൊത്തം ചിരിക്കുകയാണ്. കാര്യം നിങ്ങളുടെ ഈ ഒരു പ്രാങ്ക് കണ്ടിട്ടല്ല, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ടാണ്. എടേ, മെഹന്തി ഇന്ന സ്ഥലത്ത് ഇട്ട് തരണമെന്ന് പറഞ്ഞിട്ട് ആൾക്കാരിപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ എവിടൊക്കെയാടേ ഈ ഇട്ടുകൊണ്ട് പോകുന്നത്? കുറേ ആൾക്കാർ പറയുന്ന വർത്താനം കേട്ട് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ചോറുണ്ണാൻ തോന്നത്തില്ല. കാര്യം ഈ വാഗൊണ്ട് വേണ്ടേ നമ്മൾ ഉണ്ണാൻ, ഇതൊക്കെ ആലോചിച്ചിട്ട് വേണ്ട നമ്മൾ ഉണ്ണാനൊക്കെ ഉണ്ട്. അമ്മാതിരി കുറേ കാര്യങ്ങളൊക്കെയാണ് ഇവരെ പറ്റിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുതന്നെയാണെങ്കിൽ നേരത്തെ കമന്റ് ബോക്സിലൊക്കെ ആണെങ്കിൽ കുറേ ആൾക്കാർ വന്ന് പറയുന്നുണ്ട്, മെഹന്തി ആർട്ടിസ്റ്റായിട്ടുള്ള കുറേ ആൾക്കാർ ഇത് ഇവരുടെ തൊഴിലിനെ വെച്ച് അപമാനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പറഞ്ഞേക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കുറേ ഇങ്ങനെ സംസാരിക്കുന്നു. കാര്യം ഈ മെഹന്തി ആർട്ടിസ്റ്റായിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് ഹേർട്ടായിട്ടുണ്ട് ഇവർ ഈ രീതിയിൽ ചെയ്തിരിക്കുന്നത്. കാര്യം പല പ്രാങ്കുകൾ ഇവർ ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. RJ Anjali ആ ചേച്ചി എത്രയോ നല്ല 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 പ്രാങ്കുകളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. കാര്യം നമ്മൾ അത്രത്തോളം ചിരിപ്പിച്ചുള്ള വ്യക്തി തന്നെയാണ്. പക്ഷേ ഇവിടെ ചെയ്തേക്കുന്ന ഈ ഒരു കാര്യം എടാ എത്ര ഓക്വേർഡായിട്ടുള്ള കാര്യം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. കാര്യം ഇവിടെ ഭർത്താവിനെ ഹസിനെ ഒന്ന് സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. എൻ്റെ പൊന്നടാവേ, എവിടൊക്കെയാണ് ആൾക്കാരെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞ് കയറ്റിയേക്കുന്നതെന്ന് അറിയാവോ? ഒരു കുഴപ്പവുമില്ല, നല്ലത് തന്നെയാണ്. ഇനിയും ഒരുപാട് വാങ്ങിച്ചു കൂട്ടാനെ കൊണ്ട് ഒരുപാട് തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നതായിരിക്കും. ഇതൊക്കെ നമ്മൾ പറയുമെങ്കിൽ കൂടി ഈ പറയുന്ന നമ്മളൊന്നും അത്ര നല്ല വ്യക്തികളാണെന്നോ അങ്ങനത്തെ പുണ്യാത്മാക്കളാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ഇപ്പം ഞാനാണെങ്കിൽ എൻ്റെ യൂട്യൂബ് കരിയറിലെ തുടക്ക കാലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രാങ്ക് കാര്യങ്ങളൊക്കെ പബ്ലിക് ചാലഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നേക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അവിടെ അപ്പോഴാണെങ്കിൽ കൂടി നമ്മൾ ഈ പ്രാങ്ക് ആണെങ്കിലും അല്ലെങ്കിൽ ഈ പ്രാങ്ക് കോൾ ആണെങ്കിൽ കൂടി നമ്മൾ കീപ്പ് ചെയ്യണമെന്നൊരു ലിമിറ്റ് ഉണ്ട്. ആ ഒരു ലിമിറ്റ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എത്ര പറഞ്ഞിട്ടും കാര്യമില്ലടേ. അവിടുന്ന് നമുക്ക് കിട്ടാനുള്ളതെല്ലാം വാങ്ങിച്ചു കൂട്ടുക എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇവിടെ ഇവർക്കെല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടിയല്ലോ. കിട്ടിയതിന് ശേഷം ഇവർ വന്ന് പറയുന്ന കുറച്ച് ന്യായീകരണങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലോട്ടൊക്കെ വരുന്നതിന് മുന്നേ ഇവർ തന്നെ ഇവരുടെ ഇൻസ്റ്റയിൽ സ്റ്റോറിയിൽ കൊടുത്തിട്ടുണ്ട്, പറഞ്ഞ പോലെ വിളിക്കേണ്ട വ്യക്തിയുടെ ഫോൺ നമ്പർ, ഈ പരിപാടി വിനോദ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്, രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾ അനന്തരഫലങ്ങൾക്ക് ഉത്തരവാദികളായിരിക്കും. അതായത് രജിസ്റ്റർ ചെയ്യുന്ന ആൾക്കാരാണ് ഇതിനൊക്കെ ഉത്തരവാദി എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അങ്ങനെയെങ്കിലും ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, എടേ ഒരു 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 മര്യാദ വേണ്ടേടെ. ഇത് ക്രിഞ്ചെന്ന് പറയുന്ന സാധനമല്ല. ഇപ്പം ഞാനാണെങ്കിൽ കുറേ ക്രിഞ്ചായിട്ടുള്ള കുറേ പ്രാങ്ക് ആണെങ്കിലും ചെയ്തിട്ടുണ്ട്, പല കണ്ടൻസ് ആണെങ്കിലും നമ്മൾ അങ്ങനത്തെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനെങ്ങനെയാണ് ക്രിഞ്ചെന്ന് നമുക്ക് വിളിക്കാൻ പറ്റുക? ക്രിഞ്ചിന് അപ്പുറത്തായിട്ടുള്ള കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെയാണ് ഇവരിവിടെ ചെയ്തേക്കുന്നത്. കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഈ സാധനമാണ് ഫീൽ ചെയ്യുന്നത്. ഇതിവർ ഫണ്ണായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദികൾ അവരാണെന്ന് പറയുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് മിനിമം ഒരു ക്വാളിറ്റി എന്ന് പറയുന്നൊരു സാധനം വേണ്ടേ? ഇനി ഇതിനെ പറ്റിയിട്ട് ഈ ആൾക്കാരൊക്കെ നല്ല തെറിവിളി കാര്യങ്ങളൊക്കെ ആണെങ്കിലോ, കുറേ വർഷങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ അമൃത TV-യിൽ കൊടുത്തേക്കുന്ന ഇന്റർവ്യൂവിൽ പുള്ളിക്കാർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
പക്ഷെ റോങ് നമ്പറിൽ ഇരിക്കുമ്പം ചീത്ത വിളി കേൾക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നൂല. കാരണം റോങ് നമ്പർ 82 ഞങ്ങൾ നന്നായിട്ട് പറ്റിച്ചു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നല്ല പോലെ, കാരണം എനിക്ക് കിട്ടിയ ആ ട്രെയിനിങ് അങ്ങനെയാണ് സാർ. ഇപ്പൊ രാജേഷ്, ഷിഫിൻ എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് റോങ് നമ്പർ നമ്മളെക്കാളും നന്നായിട്ട് കോമഡിയൊക്കെ ചെയ്യുന്ന ചേട്ടന്മാരുണ്ടായിരുന്നു, മിമിക്രി ഒക്കെ കൈകാര്യം ചെയ്യുന്നത്. അന്ന് പക്ഷെ വീഡിയോ ഇല്ലായിരുന്നു. ഭാഗ്യവശാൽ എന്റെ ടൈമിലാണ് വീഡിയോ അങ്ങനെ പോപ്പുലർ ആയത്. ചീത്ത കേൾക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നൂല, സന്തോഷം തോന്നും. റോങ് നമ്പർ 82 എന്ന്.
അതെ, ചേച്ചിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നില്ല. പക്ഷെ ഇപ്പോൾ നല്ല രീതിയിൽ തോന്നിയിട്ടുണ്ട്. തോന്നിയതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങോട്ട് ഇവർ തന്നെ ഇൻസ്റ്റയിൽ സ്റ്റോറി അല്ലാതെ പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. പ്രാങ്ക് കോൾ എന്ന പ്രോഗ്രാം രജിസ്ട്രേഷൻ ത്രൂ മാത്രം നടക്കുന്ന ഒന്നാണ്. ഷോയ്ക്കിടയിൽ ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് പൊതുവികാരത്തെ വ്രണപ്പെടുത്തി എന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ പൊതുവികാരത്തെ വ്രണപ്പെടുത്തി എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായേ. അതിൽ നിർവ്യാജം ഖേദിക്കുകയാണ്. റീഷെയർ ചെയ്ത് റിവ്യൂ പറയുന്നതിൽ തെറ്റില്ല, പക്ഷേ നിങ്ങൾ അഴിച്ചുവിടുന്ന സെക്ഷൽ അബ്യൂസ് കമൻറ്റുകൾക്ക് ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികളല്ല. ഇതിൽ ന്യൂട്ടൻ്റെ തേർഡ് ലോ പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, for every action there is an equal and opposite reaction. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആൾക്കാർ കണ്ടിട്ട് നിങ്ങൾ എന്താണോ ചെയ്തത്, കാര്യം നിങ്ങളൊരു ലൈൻ ഓഫ് ലിമിറ്റ് ക്രോസ് ചെയ്തിട്ടാണ് നിങ്ങൾ അവിടെ അങ്ങനത്തെ ഒരു പ്രാങ്ക് ചെയ്തേക്കുന്നത്. അപ്പം അങ്ങനെ ക്രോസ് ചെയ്ത് നിങ്ങളൊരു കാര്യം ചെയ്തിട്ട് അതിനുശേഷം ആൾക്കാർ നല്ല പച്ച അവരതും തന്നെ കമൻറ്റ് ബോക്സിൽ വിളിച്ച് പറയുന്നുണ്ട്. അപ്പം അവരുടെ കാര്യത്തിൽ നിങ്ങൾ ലിമിറ്റ് ഇടാൻ പോകുമ്പോഴത്തേക്കിന് എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണേ.
നമ്പൂരിശ എന്താ പിള്ളേച്ചാ?
ഇത് കേസാക്കാനും വകുപ്പില്ലല്ലോ.
കാര്യം നേരത്തെ ചേച്ചി പറഞ്ഞൊരു കാര്യമാണ്, ഇതെന്നൊക്കെ ആൾക്കാരൊക്കെ തെറി വിളിക്കുന്നൊക്കെ ഇതൊരു അംഗീകാരമായിട്ടാണ് ഞാൻ എടുക്കുന്നത്, അത് സക്സസ് ആയിട്ടാണ് ഞാൻ എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്ന ചേച്ചിയാണ്. പക്ഷേ പിന്നീട് പറയുന്നത് ഇങ്ങനെയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കാര്യം കൂടെ പുള്ളിക്കാരി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Booty henna. Booty henna is a term used to describe the application of henna designs specifically on the buttocks or booty area. This can be form body art or a more recent trend in henna application. Okay, അപ്പോൾ ഹെന്ന ആപ്ലിക്കേഷനിലെ ട്രെൻഡ് ആണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എടി, ഇവരുടെയൊക്കെ ഈ വീഡിയോ വന്നേക്കുന്ന കുറേ ചാനൽസിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ഹെന്ന ആർട്ടിസ്റ്റുകൾ തന്നെ വന്ന് പറയുന്നുണ്ട് ഇവരെ അപമാനിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇതിനകത്തുള്ള ട്രെൻഡ് ആണെന്നും പറഞ്ഞുകൊണ്ട് ഇവരെ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം വീണ്ടും ഇവർ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. മാധവനും പിള്ളേച്ചനും വീണ്ടും, അതായത് മീശ മാധവൻ്റെ 4Kയിൽ ഇനി ഉടനെ റീ റിലീസ് ഉണ്ടാവും എന്നുള്ള വന്നേക്കുന്നൊരു പോസ്റ്റാണ്. അതിനകത്തിട്ടേക്കാണ് കണി കണിന്ന്.
അയ്യോ ചന്തി 1 2 3 4 5, അയ്യേ എന്റെ 5 വർഷം പോ.
അതായത് ഇവർക്ക് ഒരു പ്രശ്നമില്ല, ഇതൊക്കെ അംഗീകാരമായിട്ട് മാത്രമേ എതിർക്കുന്നുള്ളൂ, അല്ല സ്വീകരിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇത് സംഭവം കയ്യിൽ നിന്ന് പാളിന്ന് മനസ്സിലായപ്പോഴത്തേക്കിനും ഒരു അപ്പോളജി പോലെ ആണെങ്കിൽ ഒരു പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടുന്നു, അതിൽ നല്ല രീതിയിൽ ഖേദിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെയും വന്നിട്ട് ആൾക്കാരുടെ അടുത്താണെങ്കിൽ അവരെ അവർക്ക് നല്ല രീതിയിൽ പൊളിയുന്ന രീതിയിൽ കണി കണി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞേക്കുന്ന ഇതേ ചേച്ചി കുറേ നാളുകൾക്ക്, എനിക്ക് തോന്നുന്നു കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ഏഷ്യാനെറ്റിലെ ഒരു കുക്കിംഗ് പ്രോഗ്രാം, അതായത് ധ്യാൻ ശ്രീനിവാസനൊക്കെ മെയിൻ ഗസ്റ്റായിട്ട് വന്നിരുന്ന ഒരു പ്രോഗ്രാമിലാണെങ്കിൽ എടി എന്ന് വിളിച്ചതിൻ്റെ പേരിൽ നല്ല പൊളിഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൂടെ ഞാനിങ്ങോട്ട് വെക്കാം.
ഒരു വിഷമത്തിൽ നിൽക്കണേ, ധൈര്യമായിട്ട് നിൽക്കേ.
എടി ബോഡി എന്ന് വിളിക്കാൻ പറ്റൂല.
എടിയല്ലേ വിളിക്കണേ?
അത് അതെ, അത് വീട്ടിൽ പോയി വിളിച്ചാൽ മതി. വീട്ടിലെ നോക്കിയോ.
ഈ വീട്ടിലെ കാര്യം പറയുന്നത്, വീട്ടിലേക്ക് പറയാൻ കാണിക്കാൻ ഞാൻ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരോട് ഞാൻ ആരാണ് പറഞ്ഞത്? ഞാൻ ഇത്ര പ്രാവശ്യം പറഞ്ഞ അവിടെ.
ഇങ്ങനെ പോയാൽ നടക്കില്ല. നിങ്ങൾ ഒരു കാര്യം തീരുമാനിക്ക്. നിങ്ങൾ മാപ്പ് പറയാൻ പറ്റൂല, അല്ലെങ്കിൽ നിങ്ങൾ ഷോ ഇറങ്ങി പോകണം.
ഇതെന്തോ പ്രാങ്കോ അല്ലെങ്കിൽ റിയലി ഇങ്ങനെ സംഭവിച്ചതാണോ എന്ന് അറിയത്തില്ല. കാര്യം ഞാൻ എൻ്റെ ഈ ഒരു പ്രൊമോയുടെ ഈ സംഭവം മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. സപ്പോസ് ഇത് പ്രാങ്ക് അല്ലെങ്കിൽ കൂടിയാണെങ്കിൽ അവിടെ ആ ഒരു ആർട്ടിസ്റ്റ് അത്രയുള്ള ഒരു ക്യാരക്ടർ പിടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്യാരക്ടർ ആ രീതിയിലായിരിക്കും സംസാരിക്കുക അല്ലേ. അപ്പോൾ എവിടെയെന്ന് വിളിച്ചപ്പോഴത്തേക്കിനും അതിനൊക്കെ ഭയങ്കരമായിട്ട് പൊളിഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ്. ബാക്കിയുള്ളവരെ പ്രാങ്ക് ചെയ്യുക അല്ലെങ്കിൽ ഒരു ക്യാരക്ടറായിട്ട് നിന്നുകൊണ്ട് ബാക്കിയുള്ളവരെ പറ്റിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മളെ ഒരാൾ പറ്റിച്ച് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായിട്ട് കാണുന്ന ഒരു മനോഭാവമാണ് ഇവിടെ കണ്ടേക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഇപ്പം ഞാനാണെങ്കിലും പ്രാങ്കൊക്കെ മുമ്പ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പ്രാങ്ക് ചെയ്യാൻ പോകുന്നത് ഒരാൾക്കാരെ പറ്റിക്കുന്ന അല്ലെങ്കിൽ അവരെ ഒന്ന് ഫൂളാക്കി ഒരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാക്കുക, അവരുടെ സമ്മതത്തോടു കൂടി തന്നെ അപ്ലോഡ് ചെയ്യുക, ആ ഒരു പരിപാടിയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന ടൈമിലാണെങ്കിൽ എല്ലാ ആൾക്കാരും ഒരേ രീതിയിൽ തന്നെ നമ്മളെ എടുക്കണമെന്ന് അല്ലെങ്കിൽ നമ്മളെ സ്വീകരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ നമ്മളവിടെ പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് തല്ലിക്കിട്ടിയെന്ന് വരെ വരും എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ കാണിക്കാൻ പോയിട്ടല്ലേ നമുക്ക് തിരിച്ച് ഈ രീതിയിലുള്ള അവരുടെ ഒരു റിയാക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് സ്വീകരിക്കാനെ കൊണ്ട് നമ്മൾ തയ്യാറാവണം. ഇവിടെ ഈ ഒരു ചേച്ചിയാണെങ്കിൽ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ആൾക്കാരൊക്കെ തെറി വിളിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ സ്വീകരിക്കുന്നു, പക്ഷേ ഇപ്പം ചേച്ചിക്ക് അത് സ്വീകരിക്കാൻ പറ്റുന്നില്ല. കാര്യം ഇത് കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഇനി ഇതിനെ കുറച്ച് നാളുകൾക്ക് മുന്നേ ഇട്ടേക്കുന്ന മറ്റൊരു വീഡിയോ കൂടെ ഇവരുടെ ഒരു പ്രാങ്ക് കോളിംഗ് നടത്തുന്നത്, അതോടെ നിങ്ങളൊന്ന് കാണണം. കാര്യം ഈ ബാക്ക് വിട്ടുള്ള അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടികളൊന്നും വിട്ടുള്ള ഒരു കളിയില്ലടി, അതോടെ നിങ്ങളൊന്ന് കണ്ടോ.
ഹലോ, ഇത് സെലക്ഷൻസ് ബൈ ലെനയുടെ ഓണറാണോ?
അല്ലല്ല, സ്റ്റാഫാണ്.
എനിക്ക് നിങ്ങളുടെ അടുത്ത് 10 പറയാനുണ്ട്.
എന്താണ് മാഡം?
ഞാൻ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോലും പറയാതെ കൂട്ടി വെച്ച പൈസയിൽ ഞാൻ ഡ്രസ്സ് ഓർഡർ ചെയ്തു. എനിക്ക് മുട്ടായി വാങ്ങാൻ തന്ന പൈസ പോലും ഞാൻ യൂസ് ആക്കാതെ ഞാൻ നിങ്ങളെ ഡ്രസ്സ് ഓർഡർ ചെയ്ത്.
ആ.
മുത്തുണ്ട്, മുത്തളവൂല, ഒരച്ചാ പോവൂല, എന്തൊക്കെ തട്ടിപ്പാണ്. ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് വന്നത്,
ഏതാണ് വാങ്ങിയത്?
ഞാൻ ഒരു അജ്രക്കിൻ്റെ കുർത്തയാണ് വാങ്ങിയത്.
ആ.
എനിക്ക് വന്നത് ഒരു അടികീറിയ നിക്കർ.
അടികീറിയ നിക്കറോ?
അതാണ് എനിക്കും ചോദിക്കാനുള്ളത്, അടികീറിയ നിക്കറോ?
മാഡം, കിട്ടിയതിന്റെ ഫോട്ടോ ഒന്ന് ഷെയർ ചെയ്യാവോ?
അത് ഞാൻ പറയട്ടെ, എന്നിട്ട് ഞാൻ ഫോട്ടോ ഒക്കെ അയച്ചു തരാം.
ആ.
എനിക്ക് പറയണത് കേള് നിങ്ങള്.
ആ, പറഞ്ഞോളൂ.
ഞാൻ അത് ഇട്ടോണ്ട് നിൽക്കണ ഫോട്ടോ മതി, അപ്പൊ നിങ്ങക്ക് മനസ്സിലാവും.
എടേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ എന്ത് വർത്താനം പറയണേന്നുള്ളത്. ഒരാളെ പ്രാങ്ക് നിങ്ങൾ പറ്റിക്കുക എന്നുള്ള സാധനം ഓക്കെ ഫൈൻ, ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള സാധനം. പക്ഷേ നിങ്ങൾ ഏത് ലെവലിലോട്ടാണ് പോകുന്നത്? ഇത് ക്രിഞ്ചല്ല, this is not cringe. അതും കഴിഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്, അതാണ് നിങ്ങളവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും നിങ്ങൾ കുറേ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് തന്നെ നോക്കിയാൽ മതി, കുറേ ആൾക്കാർ ഇത് ഇമാജിനേഷൻ ചെയ്ത് നോക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. ആ ഒരു ലെവലിലോട്ട് പോയിട്ടുണ്ട്. എന്നിട്ട് പിന്നീട് വരുമെന്ന് പറയും, ഓക്കെ നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ സെക്ഷലൈസ് ചെയ്തിട്ട് അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നത്, അതിനൊരു സാധനം ഇട്ട് കൊടുത്തിട്ടാണ് ഇവർ ഈ പറയുന്നത്. ഇനി ബാക്കി കൂടെ ഉണ്ട്.
ഞാൻ റീഫണ്ടായിട്ട് എടുത്തോളാം, എനിക്ക് മതി മതി.
ഇല്ല, പേര് പറഞ്ഞാൽ മതി. ഞങ്ങൾ ഏതാണ് അയച്ചതെന്ന് നോക്കിയിട്ട്, ഇല്ലെങ്കിൽ കിട്ടിയതിന്റെ ഒരു ഫോട്ടോ അയച്ചേക്ക്. നിങ്ങൾ കീറിയ നിക്കറാണ് കിട്ടിയെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് കീറിയ നിക്കറൊന്നും ആർക്കും അയച്ചു കൊടുക്കുന്നില്ലല്ലോ മാഡം.
പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയത് അടികീറിയ നിക്കറല്ലേ.
രണ്ട് സൈഡും നന്നായിട്ട് തച്ച നല്ല കളറുള്ള ഒരു ജട്ടി അയക്കണമായിരുന്നു. ഇത് അന്തല ഇന്തല എത്താത്ത നിക്കറിട്ട് എൻ്റെ കൊച്ചിനെ ഞാൻ എങ്ങനെ കൊണ്ടുപോകും?
ഞാൻ വിചാരിച്ച അജ്ര കുർത്തിയിട്ട് മാല ഡംഡം കളിക്കാന്നാണ് വിചാരിച്ച. ഇനി അടി നിക്കറ് ഞാൻ എങ്ങനെ ഇടും? ഇതിട്ട് ഞാൻ എങ്ങനെ കളിക്കും ആ ഡംഡം? മാല ഡംഡം മാല ഡംഡം മാല ഡംഡം മാല ഡംഡം.
ഞാൻ പറഞ്ഞിട്ട് നിങ്ങളങ്ങനെ ഡംഡം കളിക്കുന്ന ഒരു വീഡിയോ വരെ നിങ്ങൾ ഇറക്കണം, അടി കീറിയ നിക്കറിട്ടിട്ട്. കാര്യം കമൻറ്റ് ബോക്സിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, എടി എന്തുവാടി ഈ പറയുന്നത്, ഇതാണോ ചേച്ചി പ്രാങ്ക് കോൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ലൈൻ ഓഫ് ലിമിറ്റ് ഉണ്ട്, അത് ക്രോസ് ചെയ്തിട്ട് നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? കുറച്ചുകൂടെ കഴിഞ്ഞാൽ മറ്റേ ഈ സമയറേനെ ഈ പറയുന്ന പോലെ അവരുടെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, അത് മറ്റേ ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റ് എന്ന് പറയുന്ന ആ ഒരു ഷോയ്ക്കാണെങ്കിൽ ഡാർക്ക് ഹ്യൂമറിൻ്റെ എക്സ്ട്രീം വെർഷനിലോട്ട് അവർ ഒരു ലൈൻ ഓഫ് ലിമിറ്റ് ക്രോസ് ചെയ്തപ്പോഴത്തേക്കിന് വലിയ വിവാദമായിട്ടാണെങ്കിൽ ആ ഷോയുടെ ആണെങ്കിൽ ആ ഒരു എപ്പിസോഡ് പോലും അവർ ടേക്ക് ഡൗൺ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലേ? ഡാർക്ക് ഹ്യൂമറാണ് നിങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാത്തിനും ഡാർക്ക് ഹ്യൂമർ ആണെങ്കിലും പ്രാങ്ക് കോളിംഗ് ആണെങ്കിലും എല്ലാത്തിനും ഒരു ലൈൻ ഓഫ് ലിമിറ്റ് ഉണ്ട്. പിന്നെ ഈ സ്ഥാനത്ത് ഒരാങ്കൊച്ചാണ് വിളിക്കുന്നുണ്ട്, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. ഇപ്പം ഞാനാണ് ഇതുപോലെ കോൾ ചെയ്തിട്ട് ഇതുപോലെ ഒരാളോട് സംസാരിക്കുന്നത് നിങ്ങൾ വിചാരിക്കുക, അവിടെ ഞാൻ അശ്ലീലം പറഞ്ഞു, ഡബിൾ മീനിങ് പറഞ്ഞു, ഞാൻ മറ്റേ സ്ത്രീത്വത്തെ അപമാനിച്ചു, പിന്നെ ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞു എന്തോരം കാര്യങ്ങളായിരിക്കും എനിക്കെതിരെ വരിക. ഇവിടെ പെണ്ണുങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് എന്തും ചെയ്യാന്നാണോ? നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ പ്രാങ്ക് കോള് കാര്യങ്ങളൊക്കെ നമുക്കൊക്കെ ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷേ keep the line of limit. അതിനപ്പുറം ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ പറയൂടി, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിനാണെങ്കിലും ഇതൊക്കെ തോന്നിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.